ഇന്നലെ ഞാൻ ഫോൺ വിളിച്ച് റേഞ്ച് കിട്ടാൻ വേണ്ടി പുറത്തേക്കൊന്ന് ജസ്റ്റ് ഇറങ്ങിയതാണ്. അപ്പോൾ ഉണ്ട് എൻ്റെ വണ്ടീൻ്റെ അടുത്തുണ്ട് ഒരു കിളി നിന്ന് ചാടി ചാടി കളിക്കുന്നത്. ഇതിപ്പോൾ എന്താ ഈ ചാടി കളിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോണ് കട്ട് ചെയ്തെങ്ങാണ്ട് വീഡിയോ പിടിച്ച് ഞാൻ കണ്ടപ്പോൾ നല്ലൊരു അത്ഭുത കൗതുകമായിട്ട് എനിക്ക് തോന്നിയത്. ഇതിപ്പോൾ എന്താ സംഭവം എന്താണെന്ന് നോക്കിയപ്പോൾ എന്താണ്, വിശന്നിട്ട് മൂപ്പരാൾ ഉറുമ്പിനാ തിന്നത്. ചുമരിന്മേൽ കൂടെ ഒഴിഞ്ഞ് എഴിഞ്ഞ് പോണ ഉറുമ്പിനാണത് ചാടി തിന്നണത്. അപ്പോൾ നോക്കി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അത്രക്കുണ്ടല്ലോ അതിൻ്റെ വിശപ്പ്. വിശപ്പ് എന്ന് പറഞ്ഞ സംഗതി ഭയങ്കരം തന്നെ കേട്ടോ. ഓ, അപ്പോൾ ഈറ്റകളൊക്കെ എന്താ തിന്നണത്? ചെറിയ മണ്ണിര അല്ലെങ്കിൽ തൊപ്പപ്പുഴു ഇങ്ങനെ കണ്ട സാധനങ്ങൾക്കാണ് ഈറ്റകൾ തിന്നൽ. അല്ലെങ്കിൽ അരിമണിയോ ഗോതമ്പ് അങ്ങനെയൊക്കെ റോട്ടിൽ കിടന്ന സംഗതിയൊക്കെ തിന്നണ ഞാൻ കണ്ടത്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉറുമ്പിനൊക്കെ തിന്നണത്. അപ്പം നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈറ്റകൾ വേഗം ഓടി കളിക്കുക ചെയ്യുന്നത് മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ടെങ്കിൽ. ഇതിനൊരു പേടിയില്ലാണ്ട് അവിടെ തന്നെ നിന്ന് അത് തിന്നണമെന്നുണ്ടെങ്കിൽ അത്രക്കുണ്ടല്ലോ അതിൻ്റെ വിശപ്പ് നോക്കിയാട്ടെ. ഓ, ഭയങ്കര സമ്മതിച്ചു പോയി ഞാൻ. എനിക്കിന്നേരം എന്തൊരു ഇഷ്ടമായി ഞാൻ അങ്ങനെ തുള്ളി കളിക്കണ കണ്ടപ്പോൾ ഞാനങ്ങനെ വീഡിയോ നിർത്താണ്ട് പിടിച്ചത്. ഒരുപാട് ലെങ്ത് ഉണ്ടായിരുന്നു, ബാക്കി ഞാൻ കട്ട് ചെയ്ത് പോക്കിയതാണ്. പിന്നെ അത് വിശപ്പ് മാറി.